ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, നമ്മളുടെ പയറൊക്കെ തത്തകള് കൊത്തി നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ? സാധാരണ ഞായറാഴ്ച ദിവസത്തെ വിളവെടുപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് മൂന്ന് ദിവസം ഇടവിട്ടുള്ള വിളവെടുപ്പിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് സാധാരണ വീഡിയോയേക്കാൾ കുറച്ച് കൂടുതലാണ്. കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. കൃഷി തുടങ്ങിയത് മുതൽ വിളവെടുപ്പിന്റെ കുറച്ച് വീഡിയോസ് ഉൾപ്പെടെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൃഷി ചെയ്ത പയറ്, പാവല്, വെണ്ട, പച്ചമുളക്, വഴുതന, അമരപ്പയറ്, തക്കാളി, പടവലം, ചീര എന്നിവയുടെ വളരെ കുറച്ച് തൈകൾ മാത്രമാണ് നമ്മൾ നട്ടത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവ് കിട്ടി. തികച്ചും ജൈവ രീതിയിലാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. കണ്ടോ, ഇത് മീറ്റർ പയറാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് തൈകളാണ് നമ്മൾ വച്ചിരുന്നത്. നല്ലതുപോലെ നമുക്ക് വിളവ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് സമയം അതിനായിട്ടൊന്ന് മാറ്റിവെക്കണം. മാറ്റിവെക്കാൻ ആ സമയമുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇതിൽ കൂടുതൽ സന്തോഷത്തോടുകൂടി വിളവെടുക്കാൻ പറ്റും. ഞങ്ങളും ജോലിക്ക് പോയിട്ട് വന്ന ശേഷവും അതുപോലെ അവധി ദിവസങ്ങളിലും പിന്നെ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇതിനായിട്ട് ചിലവഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടില്ലേ, പാവയ്ക്ക ഇഷ്ടം പോലെ പാവയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അഡ്മിനും വളരെ ഹാപ്പിയാണ്. വെറും നാല് പാവലിൻ്റെ തൈകളാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ബ്ലാത്താങ്കര ചീര നമ്മൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തതാണ് ഈ ചീര വിത്ത്. ഇത് നമ്മൾ രണ്ട് തെങ്ങും തടം നിറച്ചും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടി. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എനിക്ക് എത്രത്തോളം സന്തോഷമുണ്ടെന്ന്. അപ്പോൾ ഏതൊരാൾക്കും ഇതുപോലെ വിഷമില്ലാത്ത പച്ചക്കറി അവരവരുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്ത് എടുക്കാവുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിനായിട്ട് നമ്മൾ യാതൊരുവിധ കെമിക്കൽസും ഉപയോഗിച്ചിട്ടില്ല. ഉണക്ക ചാണകവും കോഴിവളവും പിന്നെ അടുക്കള വേസ്റ്റൊക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ പിന്നെ നമ്മൾ ബയോഡൈറ്റ് എന്ന് പറഞ്ഞൊരു ജൈവവളം വല്ലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത് ബുള്ളറ്റ് മുളകാണ്. ഇത് നമ്മളുടെ പൊടിപ്പിക്കാൻ വാങ്ങിച്ച മുളകിൻ്റെ അരി ഇട്ട് കിളിപ്പിച്ചതാണ്. പിന്നെ മൂന്ന് ടൈപ്പ് വഴുതനയാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. പച്ച കളറും പിന്നെ രണ്ട് പർപ്പിൾ കളറിലുള്ളത്. അതും ഒരുപാട്, അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഭ്രാന്ത് പിടിച്ചത് കായ്ച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു മുറമാണ് ഇത്, ഒറ്റ ദിവസത്തെയാണ് കേട്ടോ ഇത്. അതുപോലെ ഏകദേശം ഒരു ഏഴെട്ട് തരം വെണ്ടയുടെ തൈ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ കിട്ടി, വിളവ് കിട്ടി.
ഇത് നമ്മൾ മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളുടെ അയൽവക്കത്തുള്ള വീടുകളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ സേതു ചേച്ചിയുടെ കൂട്ടുകാരി ലക്ഷ്മി കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിലുണ്ട്. ലക്ഷ്മിക്ക് സ്നേഹസമ്മാനമായിട്ട് കൊടുത്തതും നമ്മളുടെ ജൈവ പച്ചക്കറിയാണ്. ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. ഇത് ഓരോ ദിവസം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഓരോ ദിവസത്തെയും വിളവാണ്. മൂന്ന് നാല് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ വിളവെടുക്കുന്നത്. ഈ നാല് മൂടിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ വിളവ് കിട്ടി. അത് ഒരു പൂവ് വന്നാൽ അത് കായാണ്. അത് നമ്മൾ കുത്തിയിട്ടിരിക്കുന്നതിൻ്റെ വീഡിയോസ് നിങ്ങൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ടാവും. നിറയെ പേപ്പറുകൾ കുത്തി അതിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ഇട്ടത്, പുഴുക്കളൊന്നും കയറാതെയൊക്കെ.
മുള്ളുള്ളത്.
എന്നിട്ടും പുഴുക്കൾ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പാവലിനെ. അതിന് ഞാൻ പുകയില കഷായമാണ് ഉപയോഗിച്ചത്.
ഇല്ല, അതും അത് തന്നെ കേട്ടോ, ആ മുള്ളുള്ളതാ.
നേരത്തെ നമ്മളുടെ പയറിന് മുഞ്ഞ കയറിയപ്പോഴും നമ്മൾ ഉപയോഗിച്ചത് പുകയില കഷായമാണ്. ഇത് രണ്ട് ടൈപ്പ് പാവലുണ്ട്, നിങ്ങൾക്ക് കണ്ടാലറിയാം. ഒരുപാട് മുള്ളുകളുള്ളതും ഇല്ലാത്തതും. ഇത് നമ്മളുടെ അമരപ്പയർ. അമരപ്പയർ ഒരു മൂന്നോ നാലോ തൈകളെ ഉണ്ടായിരുന്നുള്ളൂ. അത് നല്ലതുപോലെ കിട്ടി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു തോരനൊക്കെ ഉള്ളത് നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇന്നലെ തൊട്ടപ്പോ നല്ല ചൂടായിരുന്നു.
ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഏതൊരാൾക്കും ഒട്ടും സമയമില്ല എന്ന് പറയുന്നവർക്കും വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി ഉറപ്പായിട്ടും അവരവരുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ വർഷവും നമ്മളിത് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ അഡ്മിൻ ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം ആണല്ലോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തക്കാളിയും നമ്മൾ അഞ്ചോ ആറോ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒരു ഗ്രോ ബാഗിലെ തക്കാളി ഉണ്ടായി വരുമ്പോൾ അതിൻ്റെ ഒരു കുറച്ച് പോർഷൻ അങ്ങ് ചീത്തയായിട്ടിരിക്കുന്നത് പോലെ തോന്നും. അതെന്താണെന്ന് എനിക്കറിയില്ല. അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. തക്കാളി നമുക്ക് ഒരുപാട് വിളവൊന്നും കിട്ടിയില്ല. ഇത്രയും തൈകൾ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് വിളവ് തന്നത് വഴുതണം, പയറ്, പാവല്, അതുപോലെ ചീരയും വെണ്ട, ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ദിവസം നമ്മൾ പറിച്ചെടുക്കുന്ന വെണ്ടയ്ക്കയും അതുപോലെ വഴുതനങ്ങയാണ്. എല്ലാ കൂട്ടുകാർക്കും ചെറിയ രീതിയിലെങ്കിലും കൃഷികൾ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൃഷി രീതികളോ അല്ലെങ്കിൽ കൃഷി ചെയ്ത വിളവുകളുടെ ഫോട്ടോസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് മീറ്റർ പയറാണ്. നല്ലതുപോലെ നീളം വെക്കും. കണ്ടില്ലേ, ഇത്രയും പയറും വഴുതണവും തക്കാളിയും ഒക്കെ കിട്ടി നമുക്ക്. ഇനി കുറച്ച് അമരപ്പയർ കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്.
പാവലിന് നമ്മൾ ഇതുപോലെയാണ് കവറിട്ട് കൊടുക്കുന്നത് പേപ്പർ കൊണ്ട്. പാവലിലും ചെറിയ പുഴുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഇലകൾ ഇതുപോലെ തിന്ന് നശിപ്പിച്ചു. ലാസ്റ്റ് കണ്ടില്ലേ, പാവയ്ക്കയും ഇതുപോലെ തിന്നു. ഇതിന് ഞാൻ ഉപയോഗിച്ചത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുകയില കഷായമാണ്. പെട്ടെന്ന് തന്നെ അത് മാറുകയും ചെയ്തു കേട്ടോ. കണ്ടില്ലേ, ഇഷ്ടം പോലെ പാവയ്ക്കയാണ്. ഇനി നമുക്ക് നമ്മുടെ പടവലത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. ഇത് അധികം വലിപ്പം വെക്കാത്ത, നീളം വെക്കാത്ത തരത്തിലുള്ള പടവലങ്ങയാണ്. ആദ്യത്തെ ദിവസം നമുക്ക് നാലെണ്ണമാണ് കിട്ടിയത്.
ആ പഴുത്ത്, അത് പഴുത്ത്.
ഇത്ര നീളവും വലിപ്പവും ഉണ്ടായിരുന്നു. എനിക്കൊരുപാട് സന്തോഷമാണ് കേട്ടോ ഇതുപോലെ വിളവെടുക്കുന്നതൊക്കെ. നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം, എന്നാൽ പോലും കണ്ടില്ലേ, ഒരു വലിയ മുറം നിറച്ച് നമ്മുടെ പച്ചക്കറി, അത് ഒരു ദിവസം കൊണ്ട് നമ്മൾ പറിച്ചെടുത്തതാണ്. എനിക്ക് എത്രത്തോളം സന്തോഷമുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷമില്ലേ. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ചീര എന്ന് പറഞ്ഞാൽ പാൽച്ചീര എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കണ്ടിട്ടുള്ള കൂട്ടുകാരുണ്ടായിരിക്കാം. നമ്മൾ മൂന്ന് തൈകളാണ് ഇത് വാങ്ങി വെച്ചിട്ടുള്ളത്. ഇത്ര വലിപ്പമായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത കൃഷിക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് നമ്മൾ കോളിഫ്ലവർ വെച്ചിരുന്ന സ്ഥലമാണ്. അത് പറയാൻ വിട്ടുപോയി. കോളിഫ്ലവർ നമ്മൾ ഒൻപത് തൈകളാണ് വെച്ചിരുന്നത്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. നല്ല വലിപ്പമുള്ള കോളിഫ്ലവർ ആണ് നമുക്ക് കിട്ടിയത്. ഇത് കണ്ടില്ലേ, ഏട്ടൻ തക്കാളിയുടെ തൈകൾ വെച്ച് തുടങ്ങി. ഞങ്ങളുടെ ഈ ചെറിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അപ്പം നമ്മളുടെ കൃഷിക്കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.